കോതച്ചിര ഗവൺമെന്റ് യു പി സ്കൂൾ തൊണ്ണൂറ്റി അഞ്ചാം വാർഷികവും യാത്രയായ്പും ഫെബ്രുവരി ഒന്നിന് പാലക്കാട് തൃശൂർ ജില്ലകളിലുള്ള നാഗലശ്ശേരി കടങ്ങോട് കടവല്ലൂർ പഞ്ചായത്തുകളിലെ കുട്ടികൾക്ക് അക്ഷരദീപ്തി പകർന്നു നൽകുന്ന കോതച്ചിര ഗവൺമെന്റ് യു പി സ്കൂൾ തൊണ്ണൂറ്റി അഞ്ചാം വാർഷികവും യാത്രയായ്പ് സമ്മേളനവും ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് വാർഷികാഘോഷം തുടങ്ങും നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും വൈകുന്നേരം നാല് മണിക്ക് കോതച്ചിറ സെന്ററിൽ നിന്ന് ഘോഷയാത്ര തുടങ്ങും മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി പി റജീന അധ്യക്ഷത വഹിക്കും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യം മുഖ്യാതിഥിയാവും വിരമിക്കുന്ന പ്രധാന അധ്യാപിക പുഷ്പലതയ്ക്ക് യാത്രയ്പ്പ് നൽകും രാത്രി ഏഴരയ്ക്ക് ഗോപിനാഥ് പാലഞ്ചേരി അവതരിപ്പിക്കുന്ന മരണമൊഴി എന്ന നാടകം അരങ്ങുണർത്തും തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടക്കും നൂറ്റി അമ്പതിലേറെ വിദ്യാർത്ഥികളാണ് പത്ത് അധ്യാപകരുള്ള വിദ്യാലയത്തിൽ ഒരു കോടി ഇരുപതു ലക്ഷം രൂപ ഉപയോഗിച്ച് അഞ്ചു മുറികളുള്ള കെട്ടിടം പണി പുരോഗമിക്കുന്നുണ്ട് സ്വന്തമായി കളിസ്ഥലവും സ്കൂൾ ബസും കൂടി വിദ്യാലയത്തിന് ആവശ്യമാണെന്ന് ഭാരവാഹികളായ കെ മനോഹരൻ ജിനേഷ് കോതച്ചിറ കെ വി രാമചന്ദ്രൻ മാസ്റ്റർ സജീവ് മൂത്താട്ട് പി എസ് അമൽ മാസ്റ്റർ എന്നിവർ പറഞ്ഞു പല ടീച്ചറുടെ പ്രധാന ദൈവിക ടീച്ചറുടെ വിരമിക്കലും ഈ അവസരത്തിലുണ്ട് അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലേന്ദ്രനാണ് അതുപോലെ തന്നെ ഇതിൻ്റെ യാത്രാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആർ എൽ വി പ്രശസ്തമായിട്ടുള്ള നമ്മുടെ കലാപ ആർ എൽ വി രാമകൃഷ്ണനാണ് അപ്പോൾ അദ്ദേഹം കലാമണ്ഡലത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ഈ പരിപാടി വളരെ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവിധ കൂട്ടായ്മയും ഒത്തുചേർന്നിട്ടുണ്ട് അത് എല്ലാ ജനങ്ങളിലേക്കും എത്ര നടക്കുകയാണ് അതായത് ഫെബ്രുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചയാണ് ഈ പരിപാടികൾ നടക്കാൻ പോകുന്നത് അപ്പോൾ സ്കൂളിൻ്റെ തുടക്കത്തെ കുറിച്ചിട്ട് അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൊടവംപറമ്പിൽ ഗോവിന്ദൻ അതുപോലെ അച്യുതൻ ഇവരുടെ വീട്ടിൽ വീട്ടിലെ കയ്യാലയിലാണ് ഈ സ്കൂള് പ്രവർത്തനം ആരംഭിക്കുന്നത് അപ്പോൾ കോതച്ചിറ വടക്കേ സ്കൂളുണ്ട് നോർത്തിലെ ഒരു എൽ പി സ്കൂളുണ്ട് അതിന് ശേഷമാണ് ഈ തെക്കേ സ്കൂൾ വരുന്നത് അപ്പോൾ ആദ്യം ഗേൾസ് സ്കൂൾ എന്നുള്ളതിനൊക്കെ ആണ് ഈ സ്കൂള് ംഭിക്കുന്നത് ഇതിലെ ആദ്യത്തെ വിദ്യാർത്ഥിനി കുടവം പറമ്പിൽ സത്യഭാമയാണ് അവർ ഇപ്പം തൊട്ടടുത്ത ദിവസമാണ് നൂറാമത്തെ വയസ്സിൽ മാസങ്ങളെയായിട്ട് നൂറാമത്തെ വയസ്സിലാണ് അവർ ധരിച്ചത് അതിനുശേഷം ആ കയ്യാലയിൽ നിന്ന് അവര് അവരുടെ ഒരു റബ്ബറും എസ്റ്റേറ്റും നിൽക്കുന്ന ആ പറമ്പിലേക്ക് ഒരു വിദ്യാലയത്തെ മാറ്റുകയും ക്രമത്തില് അവിടെ നിന്നും മറ്റൊരു പറമ്പിലേക്ക് കെട്ടിടം കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് മറ്റൊരു പറമ്പിലേക്ക് ഇപ്പോൾ സ്കൂൾ നിൽക്കുന്ന പറമ്പിലേക്ക് ഒരു വിപുലമായ കെട്ടിടത്തൊടു കൂടിയിട്ട് സ്കൂൾ മാറ്റുകയും ചെയ്തു ക്രമത്തില് ഈ സ്കൂള് ഗവൺമെൻറ്റിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത് ഇന്ന് ആ പഴയ കെട്ടിടം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട് ഗവൺമെന്റിൽ ഗവൺമെന്റിൽ നിന്ന് പുതിയ കെട്ടിടം ഇപ്പോൾ പിന്നിൽ കയറ്റുന്നുണ്ട് അത് കയറ്റി കഴിഞ്ഞാൽ ആ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനാണ് പരിപാടി ഇപ്പോൾ ഒന്നു മുതൽ പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെ നല്ല നിലയിലുള്ള ഒരു വിദ്യാഭ്യാസം നടക്കുന്ന സ്ഥാപനമായിട്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിലവിലെ കോതച്ചിറയിലെ ഡോക്ടർമാരും എൻജിനീയർമാരും ഇന്നുവേണ്ട സമസ്ത മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാരും സമൂഹവും ഈ വിദ്യാലയത്തിൽ പഠിച്ച് വളർന്ന് ഉന്നത സ്ഥാനമാനങ്ങളിൽ എത്തിയവരാണ് സ്കൂളിൻ്റെ തൊഴുപത്തി അഞ്ചാമത് വാർഷിക ആഘോഷമാണ് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ഒരു ദിവസത്തെ മുഴുവൻ പരിപാടികളായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത് വിപുലമായിട്ടുള്ള സംഘാടക സമിതി യോഗം ചേർന്ന് തീരുമാനപ്രകാരമുണ്ട് നമ്മുടെ ഉദ്ഘാടകൻ എന്നൊക്കെ സൂചിപ്പിച്ചതുപോലെ കാലത്തെ സെഷനിൽ വി ബാലചന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നു വൈകിട്ട് നമ്മൾ വിരമിക്കുന്ന ഏതാണ്ട് ഒരു ഒന്നര വർഷക്കാലത്തെ വർഷക്കാലത്തെ പരിചയമാണ് നമ്മുടെ ജിയോ അവിടെ ടീച്ചറായിട്ടുള്ള എച്ച് വന്നിരിക്കുന്നത് അപ്പോൾ അവരുടെ ഒരു യാത്രയൊക്കെ കൂടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് വൈകിട്ടൊരു മൂന്നര നാല് മണി സെന്ററിൽ നിന്ന് വദ്യമേളാഘോഷങ്ങൾ കൂടിയിട്ട് ഗോവശ്വര സ്കൂളിലേക്ക് ആനയിക്കുന്നു അവിടെ ഒരു സെഷനിൽ നമ്മൾ പിന്നെ നമ്മുടെ പ്രസിഡന്റ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ആർ എൽ വി രാമകൃഷ്ണൻ ഇപ്പോൾ കലാമണ്ഡലത്തിലെ ഭരതനാട്യത്തിലൊക്കെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തെ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്താണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നത് അതുപോലെ തന്നെ കുറച്ചെറിയ വിവിധ ജന ക്ലിയറായിട്ടുള്ള ആളുകളെ അവിടെ ശംസാ പ്രശ്നങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട് അത് കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരു ദിവസത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും കാലത്ത് സെഷനിൽ പലചര നിലവിലെ വിദ്യാർത്ഥികളുടെ ഒരു കലാപരിപാടികളും അതുപോലെ തന്നെ വൈകിട്ട് അവിടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ദിവസത്തെ മുതൽ പരിപാടിയായിട്ടാണ് ആഘോഷം ചെയ്തിരിക്കുന്നത് അപ്പോൾ എല്ലാ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ വിവിധ കക്ഷികളെ പേരെ പിന്നെ എല്ലാ ആളുകളെയും ഒലിച്ച് കൂട്ടിക്കൊണ്ട് ചോദ്യം ചെയ്യുകയും നല്ല രീതിയിലൊക്കെ ഓർമ്മത്തെ വർഷമായത് കൊണ്ട് വിപുലമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായത് അപ്പോൾ അങ്ങനെയാണ് ഇരുപത്തി ഒന്നാം തീയതി തീരുമാനിച്ചിരിക്കുന്നത് അതുപോലെ അതിൻ്റെ സന്ദേശം നോട്ടീസ് മറ്റു കാര്യങ്ങളും എൻ്റെ ആളുകളെത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അയാൾ വാർഷികവും യാത്രയൊക്കെ സമ്മേളനവും നടത്താൻ പോവുകയാണ് നമുക്കെല്ലാവർക്കും അറിയാം ഓരോ വിദ്യാലയത്തിലും എല്ലാ വർഷവും ഈ ഒരു ആഘോഷം നടത്തപ്പെടുന്നതാണ് കോതച്ചിറ ഗവൺമെൻറ്റ് യു പി സ്കൂളിലെ യാത്രയൊക്കെ സമ്മേളനത്തിൽ പ്രധാന അധ്യാപികയായ പുഷ്പലത ടീച്ചറുടെ മുപ്പത് വർഷം മുപ്പത്തിനാല് വർഷത്തെ ഒരു ഗവൺമെൻറ് സർവീസിന് ശേഷം ഇരുമിക്കൽ ആണ് നടക്കാൻ പോകുന്നത് ഈ വർഷം അതിൻ്റെ യാത്രയൊക്കെ സമ്മേളനമായി നേരത്തെ സെഷനിലും മോർണിംഗ് സെഷനിൽ വാർഷിക ആഘോഷവും നടക്കുകയാണ് കുട്ടികളുടെ കലാപരിപാടികളും പ്രവർത്തന റിപ്പോർട്ടും സ്കൂളിൻ്റെ പ്രവർത്തന റിപ്പോർട്ടുകളിലെല്ലാം മോർണിംഗ് സെഷനിലും വൈകുന്നേരത്തെ സെഷനിൽ യാത്രയെപ്പ് സമ്മേളനം അതിനോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികളുടെ വ്യത്യസ്തമായ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ് മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ഥ നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ് ജോർട്ടൺ നാഷണൽ പെയിന്റ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം